Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ സന്ദേശം, കർത്താവിന് വേണ്ടി നാം എന്ത് ചെയ്യുന്നു, കർത്താവിന്റെ നാമത്തിന് വേണ്ടി നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും. അതിനാധാരമായി മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം എട്ടാമത്തെ വേദഭാഗം വായിക്കുന്നു. അവൾ തന്നാലാവത് ചെയ്തു, കല്ലറയിൽ അടക്കത്തിനായി എന്റെ ദേഹത്തിന് മുമ്പ് കൂട്ടി തൈലം തേച്ചു. mariya എന്ന സഹോദരി യേശു കർത്താവിന്റെ ഇഹലോകത്തിലെ ശുശ്രൂഷാ സമയത്ത് ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് യേശു കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. അവൾ തന്നാലാവത്, അവളുടെ കഴിവിന്റെ അനുസരിച്ച്, അവളുടെ പ്രാപ്തിക്കനുസരിച്ച് അവൾ ചെയ്യുകയാണ്. ദൈവത്തിന്റെ സ്തോത്രം. മറ്റു പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞപ്പോഴും പല ആശയങ്ങൾ പറഞ്ഞപ്പോഴും മറിയയുടെ ഉള്ളത്തിൽ ഒരൊറ്റ തീരുമാനമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ വീണ്ടെടുത്ത, അവളെ വീണ്ടെടുപ്പുകാരനായ യേശു കർത്താവിന് വേണ്ടി എന്തും ചെയ്യാൻ അവൾ തയ്യാറായിരുന്നു. കർത്താവിന് ഇഷ്ടം. ഈ കാലഘട്ടത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, യേശു കർത്താവിന്റെ നാമമെടുത്ത് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു ലോകത്തിലാണ് ഇന്ന് ആമേനായിരിക്കുന്നത്. അതുപോലെ ഒരു തലമുറയുടെ നടുവിലാണ്. അവിടെ കർത്താവുണ്ട്, ഇവിടെ കർത്താവുണ്ട്, അവിടെ അത്ഭുതം, ഇവിടെ വിടുതൽ, അവിടെ രോഗസൗഖ്യം, അവിടെ മരിച്ചവർ എഴുന്നേൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലതും പലതും പറഞ്ഞ് വഴിതെറ്റിക്കുവാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്, നമ്മുടെ പ്രാപ്തിക്കനുസരിച്ച് കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിൽക്കാൻ കഴിയുന്നുണ്ടോ? ദൈവത്തിന് ഇഷ്ടം. മറിയെക്കുറിച്ച് യേശുവിന്റെ ഒരു സാക്ഷ്യമാണ് പറയുന്നത്. അവൾ തന്നാലാവത് ചെയ്തു. നമ്മളെ കുറിച്ച് ഇങ്ങനെ സാക്ഷ്യം കർത്താവ് പറയുവോ? അവൾ തന്നാലാവത് എന്താണ് ചെയ്തത്? ആ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴേ നമുക്കത് കാണാൻ കഴിയത്തുള്ളൂ. ആ ദൈവത്തിന് സ്തോത്രം. ഈ മൂന്നാമത്തെ വാക്യമാണ് പരമപ്രധാനമായ വാക്യം. അവൻ ബഥേനിയിൽ കുഷ്ഠരോഗിയായ ശീമോന്റെ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വെങ്കൽ ഭരണി വിലയേറിയ സ്വച്ഛജട മാംസ്യ തൈലും തൈലവുമായി വന്നു ഭരണി പൊട്ടിച്ച് അവന്റെ തലയിൽ ഒഴിച്ചു. അപ്പൊ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, ഒരു വെങ്കൽ ഭരണി പൊട്ടിച്ച് സ്വച്ഛജട മാംസ തൈലമെടുത്ത് യേശുവിന്റെ കാൽക്കൽ എന്ത് ചെയ്തു? തുവർത്തി. അഭിപ്രായങ്ങൾ പലതും വന്നു. കൂട്ടത്തിലിരുന്നവർ ശിക്ഷകണങ്ങളൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞു, ഇത് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുത്തുകൂടെ, ആ ഇതുകൊണ്ട് നമുക്ക് മറ്റു പലതും ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ അഭിപ്രായങ്ങൾ വരുമ്പോഴും യേശു കർത്താവിന്റെ മറുപടി ആർക്കുമില്ലാത്തൊരു കാഴ്ചപ്പാട്, ആർക്കും തോന്നാത്ത ആ നിമിഷത്തിൽ ഒരു ചിന്ത, തന്റെ കൂടെ നടന്ന ശിഷ്യന്മാർക്ക് തോന്നാത്തൊരു ചിന്ത വിടുതൽ പ്രാപിച്ച, വിടുതൽ കിട്ടിയ മറിയയ്ക്ക് തോന്നി. കർത്താവിന് സ്തോത്രം ചെയ്തു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കി. ആരും കാണാതെ, ആരും ശ്രദ്ധിക്കാതെ, ആർക്കും വേണ്ടാതെ, ആമേൻ നാശത്തിനും നാശരൂപത്തിനും വഴിയായി കടന്ന ഒരിടത്തു നിന്ന്, പാപത്തിന്റെ ചെളി ചെളിക്കകത്തു നിന്ന് നമ്മെ വീണ്ടെടുത്ത കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഇന്ന് രാത്രി നാം നമ്മെ തന്നെ ഒന്ന് സ്വയം പരിശോധന നടത്തേണ്ടത് ആവശ്യമാണ്. Praise you, Jesus. ശിഷ്യന്മാര് പറഞ്ഞു, ഇത് വിറ്റിട്ട് ദരിദ്രന്മാർക്ക് കൊടുത്തൂടെ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? യേശു പറഞ്ഞു, മറിയേ, അവളുടെ പ്രാപ്തിക്കത്തവണ്ണം അവൾ ചെയ്തപ്പോൾ യേശു പറയാ, സുവിശേഷ ലോകത്തിൽ പ്രസംഗിക്കുന്ന കാലത്തോളം മറിയെ കുറിച്ച്, mariya ചെയ്ത പ്രവൃത്തിയെ കുറിച്ച് പ്രസ്താവിക്കപ്പെടും. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നാം ഒന്ന് ചിന്തിക്കാൻ തുടങ്ങാം. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എനിക്ക് കർത്താവിന് വേണ്ടി, ദൈവരാജ്യത്തിന്റെ മഹത്വത്തിന് വേണ്ടി, ദൈവനാമത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടോ? എന്റെ വീണ്ടെടുപ്പുകാരനായ യേശു കർത്താവിന്റെ നാമത്തെ ഉയർത്താൻ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടോ? നമ്മെക്കുറിച്ച് കർത്താവ് എന്ത് സാക്ഷ്യമാണ് പറയുന്നത്? ഈ ഭൂമിയിൽ ഇത്ര കൊല്ലം ജീവിച്ചു, ആ ഇത്ര കൊല്ലം ജോലി ചെയ്തു, അല്ലെങ്കിൽ ഇത്ര സുവിശേഷ വേല വേരിലിറങ്ങി, ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് അങ്ങ് ആ മാറ്റർ ബുക്കടച്ച് വെക്കുന്നത് പോലെയാണ്. അതോ മറിയെക്കുറിച്ച് പറഞ്ഞില്ല, പ്രാപ്തിക്കൊത്തവണ്ണം ചെയ്യുവാൻ അവളുടെ പ്രാപ്തി അവൾ തന്നാലാവത് ചെയ്തു. ആർക്കുമില്ലാത്ത ഒരു കാഴ്ചപ്പാടും ദർശനവും നമുക്കുണ്ടെങ്കിൽ ഓർത്തോ, മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് ദൈവം നമ്മളെ പ്രത്യേക തരത്തിലുള്ള ഒരു നിറവിൽ, പ്രത്യേക തരത്തിലുള്ള ഒരു കൃപയിൽ നമ്മളെ നിറയ്ക്കുവാനായി തീരും. എല്ലാവരും ഓടുന്നത് കൊണ്ട് ഞാനും ഓടുന്നതാണ്. നോ, ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. കർത്താവിന് വേണ്ടി നിലനിൽക്കാം, കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടാം. അവരെന്നെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. യേശു കർത്താവ് പറയാം, വെങ്കൽ ഭരണി പൊട്ടിച്ചു, സ്വച്ഛജടമാംസ്യതയിലും എടുത്തു, കാൽക്കൽ പൂശി. അതിനെക്കുറിച്ച് പലരും അഭിപ്രായങ്ങളും ആശയങ്ങളും പറഞ്ഞപ്പോൾ അതൊന്നും ചെവിക്കൊള്ളാതെ തന്റെ വീണ്ടെടുപ്പുകാരന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അവളെടുത്ത തീരുമാനം. നമുക്ക് ഇന്ന് ഇന്ന് പകൽ ഇന്ന് ഈ സമയത്ത് തീരുമാനമെടുക്കാം. നാഥാ, അങ്ങയുടെ രാജ്യത്തിന്റെ മഹത്വത്തിന് വേണ്ടി എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
നിശ്ചയമായി നമ്മുടെ പേരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ കുടുംബവും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. മറിയോട് പറഞ്ഞു, മറിയേ, നീ ചെയ്തത് മറ്റുള്ളവർക്ക് ഒരു ദോഷമോ ഒരു വിലയിരുത്തലോ ആയിരിക്കാം. പക്ഷെങ്കിൽ ഭൂമിയിൽ സുവിശേഷം പ്രസംഗിക്കുന്ന കാലത്ത് മറിയെക്കുറിച്ചും mariya ചെയ്തതിനെക്കുറിച്ചും പ്രസ്താവിക്കപ്പെടും. നാം ചെയ്ത പ്രവർത്തികൾ, നാം ദൈവസന്നിധിയിൽ നിന്നത്, ദൈവരാജ്യത്തിന് വേണ്ടി നിലനിന്നത് മനുഷ്യൻ മറന്നേക്കാം, പ്രസ്ഥാനങ്ങൾ മറന്നേക്കാം, ദൈവം മറക്കത്തില്ല. മറക്കാത്തവൻ, മാറാത്തവൻ നമ്മോട് കൂടെയുണ്ട്. വളരെ പ്രാർത്ഥനയോടെ കർത്താവിന് വേണ്ടി ചെയ്തത്, കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് തീരുമാനമെടുക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.